പള്ളിക്ക് പള്ളിക്കു നിസ്കാരം നടക്കുമ്പോ റോഡിൽ റോഡിൽ ഇഷ്ടമുള്ള കാര്യമല്ല ചെറുപ്പക്കാരാ അല്ലാണ്ട് റസൂലോ പറഞ്ഞതും തന്നറിയുമോ തൻ്റെ തൊണ്ട കുടിയുടെ ഭാഗത്തേക്ക് റൂഹ് കിടന്നു വരുമ്പോ ആ മരണത്തിന്റെ അവസാന ഘട്ടത്തിൽ നിമിതങ്ങൾ പറഞ്ഞതും തന്നറിയുമോ നിസ്കാരത്തിന്റെ പരിശുദ്ധമായ ം നടക്കുമ്പോക്സ് അടിക്കി വെച്ച് കളിക്കുന്നത് നടറോഡിൽ കിടന്ന് ഡാൻസ് ചെയ്യുന്നത് ഒരിക്കലും നബിയോടുള്ള മഹപ്പത്തല്ലടാ അത് അല്ലാണ്ട് റസൂലിന്റെ ശാപം കിട്ടുന്ന കാര്യമാ അത് നബിതങ്ങളുടെ ശാപം കിട്ടുന്നതാ അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുകയാട് പലരും നമ്മളെ കളിയാക്കുകയാട് പലരും നമ്മളെ പരിഹസിക്കുകയാട് അതിനുള്ള അവസരം ഉണ്ടാക്കരുത് നബിയോടുള്ള മഹബത്ത് ഇതൊന്നും വേണ്ട എന്ന് ഞാൻ പറയുന്നില്ലടോ നബിദിനം കടന്നു വരുമ്പോ ആഘോഷിക്കണം ജന്മദിനം കടന്നു വരുമ്പോ ആഘോഷിക്കണം ഒരിക്കലും ആഘോഷിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല ഹദീസുകൾ പറഞ്ഞിട്ടില്ല ആഘോഷിക്കണം ചെറുപ്പക്കാരാ എങ്ങനെ ആഘോഷ ണമെന്നറിയോ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത് ഹറാമു ചെയ്യല്ലേ ഹറാമു ചെയ്യല്ലേ കറാഹത്ത് പോലെ